Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്ററോളം മാറി 9 സെൻറ്റ് സ്ഥലത്തുള്ള 2400 സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന മനോഹരമായ 2 നില വീടിൻ്റെ വീഡിയോ ആണ്. കഷ്ടിച്ച് 100 മീറ്ററാണ് ഹൈവേയിൽ നിന്നുള്ള ദൂരം വരുന്നത്. അടിപൊളി ഒരു വീടാണ്. സൗകര്യം നോക്കിയൊരു വീട് വാങ്ങിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. നല്ല ലുക്കുള്ള മനോഹരമായൊരു വീട്, വറ്റാത്ത കിണർ വെള്ളം, നല്ല ഏരിയ. 1,20,00,000 രൂപയാണ് വില പറയുന്നത്. ജസ്റ്റ് പണികൾ തീർന്നുള്ളൂ. താഴെ 2 ബെഡ്റൂം അറ്റാച്ച്ഡും മുകളിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡുമാണ്. ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഈ വീടിൻ്റെ അകത്ത് ഒരുക്കിയിട്ടുണ്ട്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഡോറും ജനലുമൊക്കെ തേക്കിൻ തടി ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. വളരെ വലിയൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. പാർട്ടി വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഇവിടെയാണ് കിണർ വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇവിടെ നിന്നും പാലായ്ക്ക് 7 കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. പൈക 2 കിലോമീറ്റർ ദൂരം.
RC ചർച്ചൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പാലാ പൂവരണി ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്റർ മാത്രം മാറി 9 സെൻറ്റിലുള്ള ഒരു അടിപൊളി 2 നില വീട്. ജസ്റ്റ് പണികളൊക്കെ തീർന്നതേ ഉള്ളൂ. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. 2400 സ്ക്വയർ ഫീറ്റാണ്. 1,20,00,000 രൂപ വില പറയുന്നു. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സൗകര്യം നോക്കിയൊരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.